നമസ്കാരം. തനിക്ക് ട്വിറ്റർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സംശയിച്ച് congress നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ. എൺപത്തിനാല് ലക്ഷം ഫോളോവേഴ്സ്മാരാണ് അദ്ദേഹത്തിന് എക്സിലുള്ളത്. എന്നാൽ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ഫോളോവർമാരുടെ എണ്ണം എൺപത്തിനാല് ലക്ഷം അഥവാ എട്ട് ദശാംശം നാല് മില്യൺ എന്ന നിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് തരൂർ. ഭരതിവാരി എന്നയാൾ അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ശശി തരൂർ നടത്തിയത്. ഈ കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ ട്വിറ്ററിന് കത്തയച്ചിരുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. എന്തോ കുഴപ്പമുണ്ട്, എന്നാൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു അന്നത്തെ ട്വിറ്റർ ഉദ്യോഗസ്ഥർ ശശി തരൂരിനോട് പറഞ്ഞത്. മൂന്ന് വർഷത്തിനു ശേഷം എക്സ് ആയതിനു ശേഷവും ഇതിലൊരു മാറ്റവും ഉണ്ടാകാത്തതിനാൽ താൻ ഇക്കാര്യം അന്വേഷിച്ചുകൊണ്ട് ഇലോൺ മസ്കിന് കത്തെഴുതി. ഒരു അഭിഭാഷകന്റെ കത്താണ് എനിക്ക് മറുപടിയായി ലഭിച്ചത്. അങ്ങനെ ഒരു പ്രശ്നവും നിലനിൽക്കുന്നില്ല എന്ന കോർപ്പറേറ്റ് മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. എന്നാൽ കത്തയച്ചതിനു ശേഷം ഫോളോവർമാരുടെ എണ്ണം ക്രമരഹിതമായി കുറയാൻ തുടങ്ങിയെന്നും ശശി തരൂർ പറഞ്ഞു. എട്ട് ദശാംശം നാല് ഒൻപത് അഞ്ച് മില്യണിൽ നിന്ന് കുറഞ്ഞ് ഇന്ന് അത് എട്ട് ദശാംശം നാല് രണ്ട് ഒൻപത് മില്യണായെന്ന് കൂട്ടിച്ചേർത്തു. ഗുരുതരമായ എന്തോ പ്രശ്നമുണ്ടെന്നും എക്സ് ഇന്ത്യയിലുള്ളവർ അത് ശ്രദ്ധിക്കുന്നില്ല എന്നും തരൂർ കൂട്ടിച്ചേർത്തു. കൂടുതൽ ആളുകൾ ഇക്കാര്യം ശ്രദ്ധിക്കുകയും തന്നോട് ചോദിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഒടുവിൽ താൻ ഇക്കാര്യം പരസ്യമായി പറയാൻ തീരുമാനിച്ചത്. ഇങ്ങനെ പരസ്യമായി പറയുന്നത് കൊണ്ട് എക്സ് ഇന്ത്യയിലെ ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഇക്കാര്യം ശ്രദ്ധിച്ചേക്കാമെന്നും എന്നാൽ താൻ അതിനായി കാത്തിരിക്കുന്നില്ലെന്നും തരൂർ വ്യക്തമാക്കി. അതേസമയം ഇത് ബോധപൂർവമാണോ ആകസ്മികമാണോ എന്ന് തനിക്ക് ഉറപ്പില്ലെങ്കിലും തന്റെ അനുയായികളുടെ എണ്ണം ഒരിക്കലും പ്രതീക്ഷിക്കുന്ന സംഖ്യയിൽ എത്താത്തതിനാൽ മൈക്രോ ബ്ലീഡിംഗ് പ്ലാറ്റ്ഫോം എന്ന ഷാഡോ നിരോധിതനാണോ എന്ന് തരൂർ അത്ഭുതപ്പെടുന്നു. പ്ലാറ്റ്ഫോമിൽ എട്ട് ദശാംശം നാല് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള തിരുവനന്തപുരം എം പി പറഞ്ഞു, തനിക്ക് എട്ട് ദശാംശം നാല് ഒൻപത് അഞ്ച് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടാകുന്നത് അസാധ്യമാണെന്ന് തോന്നുന്നു. ഇത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ ശശി തരൂരിനെതിരെ വിവിധ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇദ്ദേഹത്തിനെതിരെ പല കേസുകളും നിലവിലുണ്ട്. അതിന്റെ ഏതെങ്കിലും ഭാഗമായിട്ടാണോ എക്സിലുള്ള ഈ പ്രശ്നമെന്ന് വിലയിരുത്തലുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശശി തരൂർ മത്സരിച്ചപ്പോൾ പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പരാതിയിലായിരുന്നു കേസെടുത്തിരുന്നത്. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നതായി ചാനൽ അഭിമുഖത്തിൽ ശശി തരൂർ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ ഡി ജി പിക്ക് പരാതി നൽകിയത്. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശശി തരൂരിന് താക്കീത് നൽകിയിരുന്നു.
ആരോപണം പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും രാജീവ് ചന്ദ്രശേഖരനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിനായില്ലെന്നും കമ്മീഷൻ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം ശശി തരൂരും പല മുതിർന്ന congress നേതാക്കളും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ലെന്ന തരത്തിലൊക്കെയും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇപ്പോൾ നേരിടുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം അജ്ഞാതമായി തുടരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.